ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് പോകാൻ പോകുന്നത് ഒരു സ്ഥലത്താണ്. അവിടെ ഫോഗെല്ലാം ഉണ്ടാവും വിചാരിച്ചിട്ട് നമ്മൾ പോകുന്ന. ഇപ്പോൾ രാവിലെ ഏഹ്, എത്ര നാല് മണി നാല് മണിയായി. ഏഹ്, ഇനിയിപ്പോൾ ഇറങ്ങണം, പള്ളി പോയിട്ട് അങ്ങോട്ടേക്ക് പോകണം. എന്താ
പള്ളിയിലേക്ക് പോവാം. ആ കേറാ കേറാ.
മകേരി ബാ.
അപ്പുറത്ത് വല്ല തീർക്കുണ്ടോ? ചിലപ്പോ
ഇല്ല, ഇല്ല, ഇല്ല. ഈ പഴയ റേഡിയോ എല്ലാം വർക്ക് ചെയ്യുന്നത്
ഇല്ല. ദാ വെളിച്ചം പുറത്തേക്ക് വരുന്നിട്ട്.
ആ ഏതെങ്കിലും ഒരാൾ ഓപ്പറേറ്റ് ചെയ്യേണ്ടത്. ഈ ഈ ആ റെസ്റ്റോറൻറ്റ് തന്നെ ക്ലോസ് ആക്കിയില്ല.
ദാ ബർഗർ ഷോപ്പും ക്ലോസ് ആയിട്ടില്ല.
ബാർബർ ഷോപ്പ് ക്ലോസ്.
ബാർബർ ഷോപ്പാണ്, ബർഗർ ഷോപ്പ്, ക്യാപ്സി. അതെന്താ? ദൂതി എന്നാ പാല്, റൂഹി എന്നാ പാല്.
എടപ്പാ,
പൊടി ജസ്റ്റ് കൂടി പോക്കേ, അതുകൊണ്ടാ അതുകൊണ്ടാ.
കോഴിക്കാരാ പാല് കൊടുക്കുന്നേ. മതിയാ?
മഴയൊക്കെ ഉണ്ടാവും.
മതി മതി.
ഇതാ റൂഹിയുടെ ടോയാണ്. ഈ ടോയിന്റെ പേര് അരിക്കൊമ്പന്നാണ്. റൂഹി എപ്പോഴും ഇതുകൊണ്ട് കളിക്കുന്ന. അപ്പൊ
ഈ അരിക്കൊമ്പൻ അതിന്റെ പേര്.
ആ
ഞാൻ ഇതിന് അരിക്കൊമ്പൻ എന്ന് പേരിട്ടേ?
ഇത് ആനയല്ലേ, അതുകൊണ്ടാ
റുഹീന്റെ അരിക്കൊമ്പൻ.
ഇതിന്റെ അരിക്കൊമ്പൻ അരിക്കൊമ്പൻ. ഓ
പനേടാ പോന്നെ?
പള്ളി
പള്ളി പോയിട്ട്
ആ പൂട്ട്.
പാപ്പാ, നമ്മളിപ്പോ എവിടെ എങ്ങോട്ടാ പോകുന്നേ?
ഏ നമ്മളാ നമ്മള് മറ്റേ ഇതില്ലേ, എന്താ സുഹൂബ് സുഹൂബ് ഓർഫക്കാനുള്ള ഒരു മലേൻ്റെ മേലുള്ള വലിയ സുഹൂബ് റെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ടുള്ള.
ആ ആ വ്യൂ പോയിന്റ്.
ആ അതന്നെ അതന്നെ.
അങ്ങോട്ട് പോകുന്ന കാരണം എന്ന് വെച്ചാൽ അവിടെ ഫോഗ് ഉണ്ടാവുന്നെല്ലാം പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്നാ അറിയില്ല, അവിടെ ഫോഗ് ഉണ്ടാവോ ഇല്ലയോ ഒന്നും അറിയില്ല. അങ്ങ് പോവുക. അവിടെ ഫോഗ് ഉണ്ടെങ്കിൽ കിട്ടി, ഇല്ലെങ്കിൽ അവിടെ വ്യൂ പോയിന്റ് അല്ലേ, വ്യൂ ഒക്കെ കാണാം, കുറച്ച് ഫോട്ടോ എടുക്കാം,
ഫുൾ ടണൽ റോഡാ.
നോക്കാം. ടണൽ റോഡാ. കുറച്ചും കൂടി ഒന്ന് മുമ്പോട്ട് പോകുമ്പോൾ കുറേ കുറേ കുറച്ചും കൂടി ഒന്ന് മുമ്പോട്ട് പോകുമ്പോൾ മലകളെ ഉള്ളിലൂടെയുള്ള ടണലുണ്ട്.
കുറച്ചൊന്നുമല്ല, കുറേ പോണം.
ടണലായിരിക്കും കൂടുതൽ, ടണൽ റോഡായിരിക്കും. ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന റോഡായിരിക്കും. ലോങ് ടണലുണ്ടാവും, ചെറിയ ഷോർട്ട് ടണലുണ്ടാവും. ഈ പറഞ്ഞ ഷുഹൂബ് റെസ്റ്റ് ഏരിയ കാണാനൊരു സ്പേസ് ഷിപ്പിൻ്റെ ഷേപ്പാണ്. U F O space ship, അതിൻ്റെ ഒരു ഷേപ്പാണ് ഈ ഷുഹൂബ് റെസ്റ്റ് ഏരിയ അല്ലെങ്കിൽ വ്യൂ പോയിന്റ് കാണാൻ. നമുക്ക് അങ്ങോട്ട് പോയിട്ട് കുറച്ച് ഷേപ്പൊക്കെ എങ്ങനെയാണെല്ലാം കാണിച്ചു തരാം. ചിലപ്പോൾ ആൾക്കാരുണ്ടാവും, നോക്കാം. ഇപ്പൊ കുറച്ച് നേരം വെളുത്ത് തുടങ്ങി. നമ്മള് ഏകദേശം കുറച്ചടുത്തെത്താനായി തോന്നുന്നു, അറിയില്ല. കുറച്ച് ഫോഗൊക്കെ ഈ ഏരിയയിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയാൽ അവിടെ ഫോഗ് കാണാം. ഇവിടെ സൈഡിലും സൈഡിലൊക്കെ ചുറ്റും ഫോഗ് കാണാം. പിന്നെ മല മല കുറച്ചങ്ങോട്ടാണ്.
അതാ നമ്മൾ ഒരു ടണൽ എത്തിയിരിക്കുകയാണ്. ഖോർഫക്കാൻ റോഡിലുള്ള ഫസ്റ്റ് ടണൽ. നമ്മളിങ്ങനെ കയറുകയാണ്. ഇതാ ഇതാ ഇതാണ് ഖോർഫക്കാൻ റോഡിലുള്ള ഒരു ടണൽ. അത്യാവശ്യം വലുപ്പമുള്ള ടണലാണ്. വാവ്.
ഇനിയും ടണലുണ്ടാവൂലേ?
ഉം.
കുറേ ടണലുണ്ടാവും.
നല്ല നീളമുള്ള ടണലാണ്.
വലിയ ടണൽ, റെസ്റ്റ് ഏരിയ.
ഷീസ് സ്റ്റേഡിയൻ്റെ അടുത്തുള്ള ടണലാണിത്. ഇതാ ടണലിൻ്റെ പുറത്തേക്ക്. ആ. ആ.
ഇത് അതൊരു മലയാ. ഈ മലേൻ്റെ ഉള്ളിൽ കൂടെയാണ് ഈ ടണൽ ഉണ്ടാക്കി. അത്യാവശ്യം വലിയ ടണലാണ്, നല്ല ലോങ്ങാ.
ഫുള്ള് പാറ പാറ മരത്തി മലേൻ്റെ അടിയിലൂടെ പോകുന്നത്.
നല്ല ലോങ് മലയാ.
ഞങ്ങക്ക് മറ്റേ സിനിമയുള്ള ടണലാണ്.
എൻ്റെ ഒന്നും ഇങ്ങോട്ട് ഇവിടുന്ന് അങ്ങ് എൻ്റെ ഒന്നും കാണുന്നില്ല.
ഞങ്ങക്കൊന്ന് മറ്റേ
എൻ്റെ തന്നെ കാണുന്നില്ല, ഒന്നും കാണുന്നില്ല.
ഞങ്ങക്കൊന്ന് മറ്റേ സിനിമയുള്ള ടണലാണ്.
ആ
എന്ത് ഒരു ബസ്സിൽ കൊറേ ആൾക്കാര്
ഭയങ്കര ലോങ് ആണല്ലോ.
പുറത്തേക്ക് കാണുന്നില്ലേ?
പുറത്തേക്ക് ഇവിടുന്ന് കാണുന്നില്ല. ആടെ ഒരു ചെറിയ വളവുണ്ട്, അതുകൊണ്ട് പുറത്തേക്ക് കാണാൻ പറ്റുന്നില്ല. ചെറുതല്ല, വലിയ വളവാ. ഇനി അങ്ങോട്ട് പുറത്ത് കാണാൻ പറ്റും തോന്നുന്നു.
ക്യാമറയിലേക്ക്.
വാ, അങ്ങനെ നമ്മൾ പുറം എത്തിയിരിക്കുകയാണ്. പുറം കണ്ടു.
പുറത്തെത്തിയിരിക്കുന്നു.
ആ പുറത്തേക്ക് എത്തി.
ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ എത്തിയില്ലേ. അതാ പുറത്ത് മലയാ ഫുള്ള്. ഇതാ ഷുഹൂബിൻ്റെ അടുത്തെത്തി. ഇതാ ഗേറ്റാ അങ്ങോട്ടേക്ക് പോകുന്നത്.
പിന്നെ പാർക്കിംഗ് ആണോ?
പാർക്കിങ്ങിൻ്റെ ടിക്കറ്റോ എന്നൊന്നറിയില്ല.
അങ്ങോട്ട് പോയ വണ്ടീൻ്റെ തെളിവ് വേണ്ടേ? തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ പാർക്കിങ്ങിൻ്റെ പൈസ കൊടുക്കണം. ഇവിടെ
ആ അങ്ങനെ
സ്കാൻ ചെയ്ത് നമ്മൾ അഞ്ച് അമ്പത്താറിന് അഞ്ച് അമ്പത്താറിന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ആയി.
ആ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്യും. ആ
എഴുപത്താറിന് ഇത്ര
ഇനി എന്താക്കണോ? മേലെത്തണം. നമ്മൾ താഴെ ഇനി എത്ര മേലെത്തണം?
മേലെത്തണം.
എത്ര മേലെ ഒട്ടും കൂടെയെല്ലാം പോകുന്നുണ്ട്.
അങ്ങോട്ടേക്ക് റോഡില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയാലും ബസ് കയറിയിട്ടില്ല.
അതൊന്നും ഇപ്പോൾ ഇല്ല, അതൊന്നും ഇപ്പോൾ ഇല്ല. ഇത് ഓപ്പണായ പാട് തിരക്കാൻ കൊണ്ട് ഒരു ബസ്സാക്കി
ബസ്
മുകളിലോട്ട് കാണിച്ച
മുകളിലോട്ട് വലിയ മല.
പത്താതി
ഇതാ നമ്മളതിൻ്റെ അടുത്തെത്തി. കുറേ ആൾക്കാരുണ്ടല്ലോ ഇവിടെ. അതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. ഇവിടെ പുറത്തന്നെ ആൾക്കാർ വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
മേലോട്ട് പോയിട്ട് റൗണ്ട് അടിച്ചിട്ട്.
ഇനി മേലോട്ട് ഇതാ നമ്മള് സംഭവം സ്പേസ്ഷിപ്പ് പോലെ ഉള്ള ഷോപ്പ് റെസ്റ്റ് ഏരിയ അല്ലേ?
ക്യാമറ.
കാക്ക, ഈ ഈ
അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞ നമ്മളെ Suhub rest area. ആ ഞാൻ പറഞ്ഞില്ലേ സ്പേസ് ഷിപ്പിന്റെ ഒരു ഷേപ്പില്ലേ,
ഉം.
അതുകൊണ്ടാ സ്പേസ് ഷിപ്പ് എന്ന് പറഞ്ഞത്. അയ്യോ, ഇതെവിടുന്ന് ബൂസ്റ്റ് വന്നു.
മല കയറി വെടിയും കുത്തിയിട്ട് മല കയറി.
ഉം.
നല്ല
പനെ തണുപ്പുണ്ടോ?
നോക്കട്ടെ, ആൾക്കാർക്ക് ഷോപ്പ് ചെയ്യാൻ കാണാൻ പറ്റും.
അടുത്ത ഷോപ്പാണ്.
ഷോപ്പ്.
ഇതാ നോക്ക് നോക്ക് നോക്ക്. നമ്മൾ പോണോ?
ചേറ് ചേറ് സബൂറാക്ക്, ഇത് കയ്യട്ടെ. അങ്ങോട്ട് പോയത്
ഉം, വാ.
ഫോട്ടോ എടുത്ത് ഞാൻ നോക്കാം.
നല്ല ചെടികളെല്ലാം ഉള്ളത്.
കടലല്ലേ കാണുന്നത്?
ഏ
കടല കാണുന്നു.
കടല്, അത് കടല് വ്യൂല് മെയിനായിട്ട് കടലാ കാണുന്നത്. ആടെ ബോട്ട്, താഴെ കുറെ ആൾക്കാർ ജീവിക്കുന്ന താമസിക്കുന്ന സ്ഥലം.
നല്ല കാറ്റുണ്ട്.
ഒരു മലയിലുള്ള ഒരു വീടും നമ്മൾ അപ്പുറത്തൂടെ പോകുന്ന കാണില്ലേ
ഉം, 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 ഉം.
അതാ മലേന്റെ മേലെ ഇവിടെ പാർക്കിലേക്ക് നമുക്ക് പോവാം.
ഖോർഫക്കാനില്? ആ അതാ ഇവിടെ ഏതൊരു ചെടി.
ചെടിയാ.
നല്ല സ്പേസ് ഷിപ്പാ.
ഞാൻ വിടുവേ, ഞാൻ വിടുവേ.
ആ കറക്ക്.
അങ്ങനെ.
റയാനെ തിരികെ, റയാന റയാൻ റയാനെ തിരികെ.
ചോന്ന് ചോന്ന്.
ആ, അയ്യേ,
ഇടിക്കാൻ കയ്യേനാന്ന് കയ്യേ
ഒന്ന് കറങ്ങ്. ആ
നടക്കൂല, നടക്കൂല.
അവളെ
ഈ വയറിന് അതെ അതെ.
ഉയ്.
ഒരു സ്റ്റില്ല്
ഫോട്ടോ എടുക്കോ?
ഇഞ്ച ഫോട്ടോ എടുക്കും. ആ, അതിന്റെ വിലക്കായിരിക്കും.
മഞ്ഞ് വന്നോ?
മഞ്ഞൊന്നും വന്നിട്ടില്ല.
മഴ വന്നോ?
മഴ അങ്ങോട്ട് കുറച്ച് ചെറുതായിട്ടൊന്ന് ഉറ്റി.
മേഘം വന്നോ?
മേഘം ഓൾറെഡി ഉണ്ടല്ലോ. മേഘം ശരിക്കും വന്നിട്ടില്ല, എന്നാലും താഴെയുണ്ട്.
ആ, ചെറുതായിട്ട് മഴ പാറുന്ന പോലെ തണുപ്പുണ്ടല്ലേ?
തണുപ്പുണ്ട്, തണുപ്പാണ്. പക്ഷെ ഇങ്ങനത്തെ പാർക്കിലെല്ലാം കളിച്ചാൽ ചൂട്.
ഉം. ഉം. അയ്യോ.
എന്റെ കാലൊക്കെ ഇവിടെ ഞാൻ കാല് വെച്ചാൽ നമുക്ക് താണു.
അവള് നിൽക്കുന്നല്ലോ, ഒക്കെ വലിയ കാരണം പോലെ.
പിടിച്ചോ.
ഇവിടെ
അതാ അപ്പുറമൊന്നും കാണുന്നില്ല കേട്ടോ.
ആടെ പോയാ
ഇറങ്ങി.
പക്ഷെ അതൊരു.
നമ്മക്ക് ഇത് കാണാം. ഇന്ന് ഞാനിപ്പോ ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് കണ്ട് പുറത്തിറങ്ങി. സാധാരണ വരുന്ന പോലെ ഇപ്പോൾ സാധാരണ ഇവിടെ ഞങ്ങൾ കണ്ട ഫോട്ടോയിലെല്ലാം മേഘം ഈ ഒരു ലെവലിൽ വന്ന് നിൽക്കുന്നുണ്ട്. ഫോ ഇവര് വേറെ ആൾക്കാർ, പ്രൊഫഷണൽ ആൾക്കാർ വന്നെടുത്ത ഫോട്ടോ ഒക്കെ കണ്ട് നോക്കുമ്പോൾ ഇവിടെ നല്ല പഞ്ഞിക്കട്ട പോലെ മേഘമെല്ലാം വന്ന് നിൽക്കുന്നു. ഇന്നിവിടെ അത്ര എന്താ പറയുക, പഞ്ഞിക്കട്ട പോലെ മേഘമൊന്നും നിൽക്കുന്നില്ല. മേഘം ഉണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. നല്ല തണുപ്പെല്ലാം ഉണ്ട്, കാറ്റുണ്ട്. പിന്നെ ഇവിടെയുള്ള ഏറ്റവും മെയിൻ സംഭവം എന്ന് വെച്ചാൽ ഈ ചെടികളാണ്. ഈ ചെടികളും ഈ ഫ്ലവേഴ്സൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കാണാൻ. കാണുന്ന ആൾക്കാർ പറ്റുമെങ്കിൽ ഇവിടെ ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നല്ല സ്ഥലമാണ്, തണുപ്പെല്ലാം ഉണ്ട്.